ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ മെയ് പതിമൂന്നിന് നടക്കും. ഒരു ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഇത്തവണ ഒരുക്കുന്നത്.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ മെയ് പതിമൂന്നിന്. ഒരു ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഇത്തവണ ഒരുക്കുന്നത്. രാവിലെ പത്ത് പതിനഞ്ചിന് തുടങ്ങുന്ന ഊട്ടുനേർച്ച രാത്രി വരെ തുടരും. തൃപ്പൂണിത്തുറ ആനന്ദ പൈയുടെ നേതൃത്വത്തിലുള്ള നൂറിലധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഇതിനായി ടൺ കണക്കിന് അരി, പച്ചക്കറി എന്നിവ സംഭരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പ്രസുദേന്തിമാർക്ക് വേണ്ടി നടത്തിയ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡെന്നീസ് കുറുപ്പശ്ശേരി മുഖ്യകാർമ്മികനായി.
ഇവിടെയുള്ള എല്ലാ അച്ഛന്മാരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ പാവപ്പെട്ടവരെയും ആവശ്യമുള്ളവരെയും കനിവോടെ സഹായിക്കുന്ന ഈ ദേവാലയം കേരളത്തിലെ തന്നെ അന്തോണീസ് പുണ്യാളന്റെ ഏറ്റവും സുപ്രസിദ്ധമായിട്ടുള്ള ഈ ദേവാലയം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ബെനീഷിനെ കൂടി അഭിനന്ദിക്കാനായിട്ട്, ഇപ്പോഴത്തെ വികാരിയെ കൂടി അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. കേരളത്തിനകത്തും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക പ്രവാഹം കണക്കിലെടുത്ത് പോലീസും സെക്യൂരിറ്റിയും വോളണ്ടിയർമാരും ചേർന്ന് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളിയും പരിസരവും പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും. പത്ത് പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി നടക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് റവറന്റ് മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ പോൾ തോമസ് കളത്തിൽ വചന സന്ദേശം നൽകും. തുടർന്ന് നൊവേന, ആരാധന, വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് കരചുറ്റി പ്രദക്ഷിണം എന്നിവ നടക്കും. പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ സൗഖ്യദായകമായ ഊട്ടുതിരുനാളിൽ പങ്കുകൊള്ളുന്നതിന് എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ വിശ്വാസികളെയും സ്വീകരിക്കുന്നതിനായി ചെട്ടിക്കാടും തീർത്ഥാടന കേന്ദ്രവും ഒരുങ്ങിയതായി rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil എന്നിവർ അറിയിച്ചു. News bureau, Paravur.
സ്വർണത്തിന് ഇരട്ടി മൂല്യം ലഭിക്കുന്ന ഗോൾഡ് ലോൺ സ്കീമുകൾ. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മികച്ച വരുമാനവും വളർച്ചയും ഉറപ്പാക്കാൻ കഴിയുന്ന ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ സ്കീമുകളുള്ള നിക്ഷേപ പദ്ധതികൾ, ചെറുകിട മൈക്രോ ബിസിനസ് ലോണുകൾ. ഇനി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വേണാട് ഫിനാൻസ് ഗ്രൂപ്പിനൊപ്പം.